കർഷക ദിനാചരണത്തോടനുബന്ധിച്ച് ചിങ്ങം 1-ന് പിറവം നഗരസഭയിലെ മികച്ച കർഷകരെ കണ്ടെത്തി ആദരിക്കും. നഗരസഭയിൽ സംഘാടക സമിതി രൂപീകരിച്ചു.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. 20 വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
കർഷക ദിനാചരണത്തോടനുബന്ധിച്ച് ചിങ്ങം 1-ന് പിറവം നഗരസഭയിലെ മികച്ച കർഷകരെ കണ്ടെത്തി ആദരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബുവിന്റെ അധ്യക്ഷതയിൽ നഗരസഭയിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു.
സമുചിതമായി ആചരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ സ്വാഗത സംഘം ഇവിടെ ചേർന്നിരിക്കുന്നത്. ഇതിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 75-ഉം 80-നും വയസ്സിന് പ്രായത്തിന് ഇടയിലുള്ളവരെ, മുതിർന്ന കർഷകരെയും കർഷക സ്ത്രീകളെയും അതുപോലെ തന്നെ കർഷക തൊഴിലാളികളെയും ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ നഗരസഭാ പരിധിയിൽ കാർഷിക മേഖലയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ട് എപ്പോഴും ഈ നഗരസഭ തന്നിട്ടുള്ളതാണ്. തുടർന്ന് അങ്ങോട്ടും നമുക്ക് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ പാടശേഖര സമിതിയുടെ സെക്രട്ടറി പ്രസിഡന്റുമാർ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷീരസംഘങ്ങളുടെ പ്രസിഡന്റുമാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഇതിനെ വിജയിപ്പിക്കണം.
കർഷക ദിനാചരണത്തോടനുബന്ധിച്ച് മികച്ച കർഷകരെ ആദരിക്കുന്നതിലേക്ക് കർഷകർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നെൽകൃഷി, തരിശുനില കൃഷി, പച്ചക്കറി, തെങ്ങ്, വാഴ, ജൈവകൃഷി, സമ്മിശ്ര കർഷകൻ, സുഗന്ധവിള കൃഷി, കിഴങ്ങുവിള തുടങ്ങിയ വിഭാഗങ്ങളിൽ അവാർഡ് നൽകും.
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ യോഗം കൂടിയിരിക്കുന്നത്. നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ എന്തെങ്കിലും അപാകതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് അത് നടപ്പാക്കുന്നതിലാണ് വിജയമെന്ന് പറയുന്നത്. നല്ല നിലയ്ക്ക് നടപ്പാക്കാനുള്ള ഒരു നിർദ്ദേശങ്ങളാണ് എല്ലാ പാടശേഖര സമിതികളുടെ ഭാഗത്തുനിന്നും കർഷകരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രാവശ്യത്തെ ചിങ്ങമൊന്ന് നല്ല നിലയ്ക്ക് സമുചിതമായിട്ട് ആഘോഷിക്കാനാണ് പിറവം നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്.
വനിത, യുവ, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങളിൽ ഉള്ളവർക്കും പുരസ്കാരം നൽകുന്നുണ്ട്. മികച്ച സ്കൂൾ കൃഷി, മുതിർന്ന കർഷകൻ, കർഷക തൊഴിലാളി, മികച്ച പാടശേഖരം, കൃഷിക്കൂട്ടം, ക്ഷീരകർഷകൻ, മത്സ്യകർഷകൻ, ആട് കർഷകൻ എന്നീ വിഭാഗങ്ങളിലും അപേക്ഷിക്കാം. അപേക്ഷകൾ ഈ മാസം 30-നകം കൃഷിഭവനിൽ നൽകണം. യോഗത്തിൽ വൈസ് ചെയർമാൻ കെ.പി. സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ ജൂബി പൗലോസ്, അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, ഷൈനി ഏലിയാസ്, കൗൺസിലർമാരായ ഡോക്ടർ അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ, ഡോക്ടർ സഞ്ജിനി പ്രതീഷ്, മോളി വലിയകട്ടയിൽ, ജോജിമോൻ ചരുപ്ലാവിൽ, രമാ വിജയൻ, പിറവം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി.കെ. പ്രകാശ്, കൃഷി ഓഫീസർ ശീതൾ ബാബു പോൾ, പാടശേഖര സമിതി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Piravom.